പോണി നമ്മൾ എവിടെ പോണ്?
എവിടെ പോണ് റെഡിയായിട്ട് രാവിലെ? എവിടെ പോണ്?
മമ്മം കഴിക്കാൻ.
ഏ എവിടെ പോണെന്ന് നമ്മള്? എടാ എവിടെ പോണെന്ന് നമ്മള്?
മമ്മ കഴിക്കാൻ പോവാ. മമ്മമ്മ കഴിക്കാൻ പോകുവാ ഞങ്ങള്.
ഹായ്, അപ്പോ welcome back. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. എന്താ പരിപാടി എന്താ പറഞ്ഞു കൊടുത്തേ? ആ അതൊക്കെ കയ്യിൽ നിന്ന് മാറ്റിക്കുന്നേ. പറഞ്ഞു കൊടുത്തേ, എന്താ കാര്യം എന്ന് പറഞ്ഞു കൊടുത്തേ. പറഞ്ഞു കൊടുക്ക്. നമ്മൾ എവിടെയാ നിൽക്കുന്നേ? നമ്മൾ എവിടെയാ നിൽക്കുന്നത്? നമ്മളെ സുട്ടുമണി ആദ്യമായിട്ട് തമ്പായിയെ കാണാൻ വന്നേക്കുവാണ് കേട്ടോ.
ഉം.
എന്തിനാ നമ്മൾ തമ്പായിയെ കാണാൻ വന്നേക്കുന്നേ? എന്തിനാ വന്നേക്കുന്നത് നമ്മള്?
ആ.
പറ.
ഉം.
ഗായ്സ്, ഞങ്ങള് സുട്ടുമണിയുടെ ചോറൂണാണ് കേട്ടോ. സുട്ടുമണി ആദ്യമായിട്ട് രുചികളെയൊക്കെ അറിയാൻ പോവുകയാണ് ഇന്നത്തെ ദിവസം, അല്ലേ?
അതെ, നമ്മള് വടക്കനപ്പന്റെ അമ്പലത്തിലാണ് വന്നേക്കുന്നേ.
ഓ ഓ
അപ്പൊ നമ്മള് ചുട്ടുവിന് ചോറ് കൊടുക്കാൻ പോവേന്ന്.
കരയല്ലേ കരയല്ലേ.
ഉം.
പറഞ്ഞു തീർക്കാനായിട്ട് സമ്മതിച്ചില്ല ഗായ്സ്. കൊച്ചിനെ കൊണ്ട് പോയില്ലേ പോണില്ലേ പോണില്ലേ കണ്ട നമ്മൾ ഔട്ടായി ഇപ്പൊ.
അതെ.
അപ്പോ അതാണ് കാര്യം. സുട്ടുമണിയുടെ ചോറൂണാണ്. ആദ്യമായിട്ട് ആള് വടക്കനപ്പനെ കാണാനായിട്ട് അമ്പലത്തിൽ വന്നേക്കുവാണ് കേട്ടോ.
അം, അതെ അതെ. ഇനിയിപ്പോ നമ്മള് നമ്മുടെ യാത്ര തുടങ്ങാൻ പോവാ അല്ലേ?
യാത്ര തുടങ്ങാൻ പോവാണ്.
ഇതുവരെ നമ്മള് വീടിന്റെ അകത്തായിരുന്നു. അപ്പൊ ഇനി ചുട്ടിന് ചോറും കൂടി കൊടുത്തഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും പോകാം.
ധാരാളം അമ്പല ദർശനങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, നമ്മുടെ വീഡിയോസ് ഒക്കെ കൊറേ ഡിലേ ആയിട്ടുണ്ട്.
അപ്പൊ എല്ലാം പുറകെ അല്ലേ? പുറകെ അല്ലേ,
ഇപ്പൊ ലോങ് വീഡിയോ ഇട്ട് കൊറേ നാളായി അല്ലേ?
കുറെ നാളായി,
അതെ, അപ്പൊ നമ്മള് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
മറക്കരുത്. അതെ, അപ്പൊ ബാക്കി നമുക്ക് ഇനി ഇവിടെ പന്തിട്ടടി കഴിഞ്ഞിട്ടാണ് ചോറൂണിന്റെ കാര്യങ്ങളൊക്കെ. അപ്പൊ നേരെ നമുക്ക് ആ കാര്യങ്ങളിലോട്ടൊക്കെ കിടക്കാം. അങ്ങനെ ചോറൂണിനുള്ള രസീതും കാര്യങ്ങളൊക്കെ എഴുതിച്ചു. അപ്പോൾ ആ സമയം പപ്പ നമ്മുടെ സുട്ടുവിൻ്റെ തുലാഭാരത്തിനുള്ള പഴം എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പോസ്റ്റാണ് കേട്ടോ. അതേ നിൽക്കുന്നു സുട്ടുമണി, അമ്മ, പപ്പ, ബാക്കിയുള്ളവരൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പോൾ ഞങ്ങളിവിടെ നല്ല രീതിയിൽ കുറച്ച് സമയം പോസ്റ്റാണ്, ഞങ്ങൾക്കറിയാം. ഞങ്ങൾ നേരത്തെ വന്നു. ഈ കാര്യങ്ങൾക്കൊന്നും നമ്മൾ ഇങ്ങനെ ലേറ്റ് ആകാൻ പാടില്ലല്ലോ.
കൊച്ചിന്റെ ചോറ്.
അത് കാരണം ഞങ്ങൾ നേരത്തെ എത്തി കേട്ടോ. അങ്ങനെ കാത്തിരിപ്പിന് അവസാനമായി സുട്ടുമണിക്ക് ഭക്ഷണം രുചിച്ചു നോക്കാനുള്ള സമയം എടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആളെ ഈ ഷർട്ടൊക്കെ മാറ്റിയിട്ട് ഒരു മുണ്ടൊക്കെ കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കണം. അപ്പോൾ ആളെ വെളുപ്പിന് എണീപ്പിച്ച കാരണം ആള് മുണ്ടൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇരുന്ന് അങ്ങോട്ടേക്ക് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. കണ്ടോ? അപ്പോൾ ഗായ്സ്, നമ്മള് ചോറൂണിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതെ, സുട്ടാപ്പി അമ്മൂസിൻ്റെ അടുത്തുണ്ട്.
ആ മധുരമുള്ളത് പോയി, മധുരമുള്ളത് പോയി, മധുരമുള്ളത് കഴിച്ചു. എന്റെ ചോറ് കിട്ടിയില്ല നമ്മൾ ഓർത്ത്. അതാ മധുരം.
അങ്ങനെ നമ്മുടെ സുട്ടുമണി എരിവും പുളിയും ഉപ്പും മധുരവും ഒക്കെ തിരിച്ചറിഞ്ഞൊരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഓരോരുത്തരായിട്ട് അവന് അവൻ്റെ പങ്ക് കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. എല്ലാവരും കൂടി ആയപ്പോൾ ആൾക്ക് ഇച്ചിരി ഇച്ചിരി ഏ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ എത്രയും പെട്ടെന്ന് ചോറൂണൊന്ന് തീർത്തിട്ട് വേണം നമുക്ക് നമ്മുടെ അടുത്ത കലാപരിപാടിയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ ഒരു തുലാഭാരം കൂടി നമ്മൾ നേർന്നിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ തുലാഭാരത്തിൻ്റെ കാര്യങ്ങളിലോട്ട് പോവുകയാണ്. തുലാഭാരം നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ആള് കരച്ചിലായിരിക്കുമോ എന്നുള്ളൊരു കാര്യം ആലോചിച്ച്. പക്ഷേ ആള് വളരെ കൂളായിരുന്നു, വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ തുലാഭാരത്തിന് നിന്നത്. അങ്ങനെ വളരെ കൂളായിട്ടൊരു തുലാഭാരം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് പോവുകയാണ് സുട്ടുമണി. ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മുടെ സുട്ടുമണി രുചികളെയൊക്കെ അറിഞ്ഞു കേട്ടോ. അവൻ്റെ ചോറൂണായിരുന്നു, ചോറൂണൊക്കെ കഴിഞ്ഞു. നീ എന്തൊക്കെ കഴിച്ചെന്ന് അറിയാവോ ഇന്ന്? ഏ ഞങ്ങൾ ഉപ്പ് കഴിച്ചു, പുളി കഴിച്ചു, മധുരം കഴിച്ച്.
ഞങ്ങള് എല്ലാം കഴിച്ചു, ചോറ് കഴിച്ച്.
ആ ഇനി എന്താ സംഭവിക്കുന്നെന്ന് അറിയാവോ ഗായ്സ്? എടാ നിനക്കറിയാവോ നിന്റെ അവസ്ഥ ഇനി എന്താന്നുള്ളത്? ഏ നിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇനി ഇവര് എന്നെയല്ല പേടിക്കണ്ട, ഇനി നിന്റെ അമ്മേനെ നിന്റെ അമ്മൂമ്മേനെ വേണം പേടിക്കാൻ.
ഉം. അമ്മുമ്മേനെ വേണം പേടിക്കാൻ.
അപ്പൊ ഗായ്സ്, നമ്മുടെ സുട്ടുമണിയുടെ ചോറൂണും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു നമുക്ക്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ആൾക്ക് ആദ്യമായിട്ട് രുചികളെയൊക്കെ അറിഞ്ഞു കേട്ടോ. ആള് കരയുമെന്നാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ വലിയ കുഴപ്പമില്ലായിരുന്നു. ആള് കൂളായിട്ടിരുന്നു അല്ലേ?
ഇപ്പഴാണ് കരയാൻ തുടങ്ങിയത്.
ഇപ്പൊ കരയാൻ തുടങ്ങി, കാരണം രാവിലെ എണീറ്റ് കാരണം അതിന്റെ ക്ഷീണമൊക്കെ ആളിപ്പൊ വന്നു തുടങ്ങിയപ്പോ അതിന്റെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് അവര് അങ്ങോട്ടേക്ക് പോയി കേട്ടോ. കാണിച്ചു തരാവേ. കരഞ്ഞ കാരണം അവനെയും കൊണ്ട് മേമയും പിള്ളേരും ഇങ്ങോട്ടേക്ക് പോന്നു. കൂളായോ ആള്?
യെസ്.
കൂളായോ? ഉറക്കം വന്നുണ്ടോ വാവയ്ക്ക്? വാവയ്ക്ക് ഉറക്കം വന്നുണ്ടോ? എടാ ഇനി നിന്റെ അവസ്ഥ എന്താണെന്നറിയാവോ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാ? എന്നെ വാരി വലിച്ച് കഴിപ്പിക്കും അമ്മയും അമ്മൂമ്മയും കൂടി കേട്ടോ. ഡയറ്റ് ആയിരിക്കണം നമ്മള്. അപ്പൊ ഗായ്സ് അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങളുടെ ചെറിയൊരു സന്തോഷം അറിയാം എല്ലാവരെയും എല്ലാവരുടെ അടുത്തോട്ട് എത്തിച്ചെന്നേ ഉള്ളൂ അല്ലേ?
അതെ.
അപ്പൊ ഓക്കെ, ഞങ്ങൾ പോയേക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.